Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Amiya Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ലൈസൻസ് ഇല്ലാതെ അനധികൃതമായി നടത്തിവന്ന കണ്ണാടിത്തടം പതിനാറുങ്ങലിലെ halwa നിർമ്മാണ യൂണിറ്റ് അടച്ചുപൂട്ടി tirurangadi നഗരസഭ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. കണ്ണാടിത്തടം പതിനാറുങ്ങലിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ബേക്കോൺ എന്ന സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിലാണ് സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലെന്നും വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതായും കണ്ടെത്തിയതിനെ തുടർന്ന് അടച്ചുപൂട്ടിയത്. പരിശോധനയിൽ ബേക്കോൺ എന്ന സ്ഥാപനത്തിൽ നിന്നും മലിനജലം ശാസ്ത്രീയമായി സംസ്കരിക്കാതെ പുഴയിലേക്ക് തള്ളിയതായി കണ്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലും ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലും സ്ഥാപനം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ പാടില്ല എന്ന നോട്ടീസ് നൽകി. അതോടൊപ്പം വൃത്തിഹീനമായ സാഹചര്യത്തിലും ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് ഇല്ലാതെയും halwa നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വെള്ളം ഭക്ഷ്യയോഗ്യമാണെന്നുമുള്ള പരിശോധന റിപ്പോർട്ടോ ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിപ്പിച്ചു വന്നിരുന്നത്. തികച്ചും അനാരോഗ്യപരമായ ചുറ്റുപാടിലായിരുന്നു halwa പാചകം ചെയ്തിരുന്നത്. ഇത് ഭക്ഷ്യവിഷബാധയ്ക്കും കാരണമാകാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാപനം അടച്ചുപൂട്ടുന്നതിന് നിർദ്ദേശം നൽകിയതെന്ന് clean city manager TK Prakashan പറഞ്ഞു.
ഇത് കത്തിക്കാനുള്ള വേസ്റ്റും പിന്നെ ഈ അലുവ എല്ലാം കൂടെ ഒരുമിച്ചാണ് അല്ലേ?
ആ, കത്തിക്കാനുള്ളതാണ് ഇതിപ്പോ.
നിങ്ങൾ ഉണ്ടാക്കിയ അലുവ ഇവിടെ തന്നെയല്ലേ കിടക്കുന്നത്?
അത് ഞങ്ങൾ ഇന്നലെ പിന്നെ ഇന്നലെ അങ്ങനെ പോയതല്ല. ഇന്നും ഇറങ്ങാൻ പറഞ്ഞാൽ അങ്ങനെ ഇറങ്ങിയിട്ട് പോയത്. വണ്ടി കയറ്റിയത് അത്
ഈ എലിയും സാധനങ്ങളൊക്കെ വരുന്ന പെരുമാറുന്ന രൂപത്തിൽ ഈ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ടാങ്കിലൊക്കെ അത് അടച്ചിട്ടില്ല, ഒന്നുമില്ലല്ലോ. അത് വല്ലതും കയറി വീണ് ഇറങ്ങിപ്പോയാലും അറിയില്ല.
വേസ്റ്റ് ഒഴിവാക്കല്ലോ.
അത്
അത്
ആ.
ഒഴിവാക്കാനുള്ളതല്ലേ?
അല്ലല്ല,
അപ്പൊ ഇന്നലെ ഓൻ പറഞ്ഞു ഒഴിവാക്കാനുള്ളതല്ല.
അതിനടിയിൽ മാവാണ്.
കേരള മുനിസിപ്പാലിറ്റി ആക്ട് 337 പ്രകാരം ജലസ്രോതസ്സുകളിലേക്ക് മലിനജലം ഒഴുക്കിയാൽ 50,000 രൂപ പിഴയും 6 മാസം മുതൽ 1 വർഷം വരെ തടവും രണ്ടും കൂടെയുള്ളതും ലഭിക്കാവുന്ന ശിക്ഷാർഹമായ കുറ്റമാണ്. വേങ്ങര പുത്തനങ്ങാടി സ്വദേശി ഇബ്രാഹിം NKയുടെ ഉടമസ്ഥതയിലാണ് സ്ഥാപനം നടത്തി വന്നിരുന്നത്. പൊതുസ്ഥലങ്ങളിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞാലും പൊതുജലാശയങ്ങളിലേക്ക് മാലിന്യം നിക്ഷേപിച്ചാലും ഫോട്ടോ വീഡിയോ സഹിതം പൊതുജനങ്ങൾക്ക് പരാതി അറിയിക്കാവുന്നതാണെന്നും 9846700800 എന്ന നമ്പറിലേക്കാണ് പരാതികൾ അയക്കേണ്ടതെന്നും പരാതി അയക്കുന്ന ആളുകൾക്ക് 2500 രൂപ വരെ പാരിതോഷികവും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും clean city manager TK Prakashan പറഞ്ഞു. പരിശോധനയ്ക്ക് clean city manager Prakashan TK, senior public health inspector Suresh AP, public health inspector Smitha PP എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.